മുടിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 100-ാം വാർഷികാഘോഷങ്ങളുടെ നിറവിൽ. ആഘോഷ പരിപാടികൾ ഓർമ്മക്കൂട് അറ്റ് 100 എന്ന പേരിൽ ജനുവരി 1 മുതൽ 15 വരെ നടക്കും. പൂർവ്വ വിദ്യാർത്ഥികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ നടന്ന വിളംബര ജാഥയിൽ നിരവധി പേർ പങ്കെടുത്തു.
തികവാർന്ന പ്രവർത്തനങ്ങളുടെ 100 വർഷം പിന്നിട്ട മുടിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 100-ാം വാർഷികാഘോഷം ഓർമ്മക്കൂട് അറ്റ് 100 എന്ന പേരിൽ ആരംഭിച്ചു. സ്കൂൾ വിദ്യാലയ സംരക്ഷണ സമിതി ചെയർമാൻ മമ്മി സെഞ്ചുറി സ്കൂൾ മൈതാനത്ത് പതാക ഉയർത്തി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു.
1921-ല് മുടിക്കലിലെ ഒരു പൗരപ്രമുഖനായിരുന്ന നമ്മുടെ PKB Kochunni Pillai Sahib, അദ്ദേഹത്തിന്റെ മാനേജ്മെൻറ്റിൽ തുടങ്ങിയ LP സ്കൂളാണിത്. അതിനുശേഷം ഇത് ഗവൺമെൻറ്റിലേക്ക് വിട്ടുകൊടുക്കുകയും ഇത് UP സ്കൂളും പിന്നെ ഹൈസ്കൂളും ഇപ്പോൾ +2 ഉള്ള സ്കൂളുമായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. 103 വർഷം ആയി ഈ സ്കൂൾ അദ്ദേഹം ആരംഭിച്ചിട്ട്. ഇപ്പോൾ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണെങ്കിലും ഇതിന്റെ 100-ാം വാർഷികമാണ് ഇപ്പോൾ ആഘോഷിക്കപ്പെടുന്നത്. അതിലിന്ന് 1-ാം തീയതി മുതൽ 14-ാം തീയതി വരെയാണ് ഇവിടെ വിവിധങ്ങളായ പരിപാടികൾ അരങ്ങേറുന്നത്. ഇന്ന് ആദ്യത്തെ ദിവസം വിളംബര ജാഥയാണ് ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. അതിനുള്ള തയ്യാറെടുപ്പിലാണ് മുടിക്കലിലെ ജനങ്ങൾ. പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും കൂടി നടത്തുന്ന ഈ ജാഥ ഇന്ന് ഇവിടെ നിന്ന് ആരംഭിക്കും.
നൂറുകണക്കിന് പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും രക്ഷകർത്താക്കളും അധ്യാപകരും അനധ്യാപകരും അണിനിരന്ന ഇരുചക്ര വാഹന വിളംബര ജാഥ പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ ഫ്ളാഗ് ഓഫ് ചെയ്തു.
ആഘോഷിക്കുക. അങ്ങനെ ആഘോഷിക്കുന്ന വേളയിൽ പൂർവ്വ വിദ്യാർത്ഥികളും നമ്മുടെ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാം കൂടി ചേർന്നുകൊണ്ട് ആ ആഘോഷം വലിയ കെങ്കേമമായി നടത്തുക. ഇതെല്ലാം നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഒത്തിരി ഐശ്വര്യവും സന്തോഷവും നിറഞ്ഞ ഒരു ദിനവും കൂടിയാണ്. നിരവധി വിദ്യാർത്ഥികൾ ഇവിടുന്ന്, 100 വർഷം എന്ന് പറയുമ്പോൾ ഏകദേശം ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ ഇവിടുന്ന് പഠനം പൂർത്തീകരിക്കുകയും അങ്ങനെ പൂർത്തീകരിച്ചു പോയ വിദ്യാർത്ഥികൾ വീണ്ടും ആ സ്കൂളിനെ ഓർക്കുകയും ആ സ്കൂളിനെ നെഞ്ചോട് ചേർക്കുകയും ചെയ്യുക എന്നുള്ളത് തന്നെ ഏറ്റവും മഹത്തരമായ ഒരു കാഴ്ചയാണ്.
മുടിക്കൽ, വഞ്ചിനാട്, ചെറുവേലിക്കുന്ന്, കുതിരപ്പറമ്പ്, മൗലൂദ്പുര, പള്ളിക്കവല, നെടുന്തോട്, മാവിൻചുവട് പാലം, കൊല്ലം സൗഹൃദ തുടങ്ങിയ പ്രദേശങ്ങളിലൂടെ പര്യടനം നടത്തിയ വിളംബര ജാഥ സ്കൂൾ മൈതാനത്ത് അവസാനിച്ചു. ഭാരവാഹികളായ എം എ മുഹമ്മദ് കുഞ്ഞാമി, വാഴക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപാൽ ഡിയോ, സംഘാടക സമിതി ചെയർമാൻ മമ്മി സെഞ്ചുറി, പഞ്ചായത്ത് അംഗങ്ങളായ സുധീർ മുച്ചേത്ത്, ഷുക്കൂർ പാലത്തിങ്കൽ, സംഘാടക സമിതി അംഗങ്ങളായ മുഹമ്മദ് കുഞ്ഞ് മുച്ചേത്ത്, അഷ്റഫ് ചീരക്കാടൻ, ജബ്ബാർ ജലാൽ, എം എസ് റഹീം, എം എം നജീബ്, അബ്ബാസ്, കെ എ നൌഷാദ് മാസ്റ്റർ, സലീം കടവിൽ, സലീം പുത്തുക്കാടൻ, അൻസാർ കടവിൽ, എം എ മുനീർ, ഷാജിൽ സുമയ്യ അലി, Shaiji Ansar, Nishad Aliyar, Rasheed PM, Najiya teacher, Sahad Cherumoodan എന്നിവർ നേതൃത്വം വഹിച്ചു.
3 വർഷം പിന്നിടുന്ന മുടിക്കൽ ഗവൺമെൻറ് സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികൾ 1 മുതൽ 17-ാം തീയതി വരെ, 14-ാം തീയതി വരെ നടത്തപ്പെടുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് വിളംബര ജാഥ നമ്മുടെ നാട്ടിലേക്ക് ആളുകളെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു യാത്ര ഉടൻ തുടങ്ങുകയാണ്. അത് മാത്രമല്ല, എല്ലാ ദിവസവും ഈ ദിവസങ്ങളിലെല്ലാം തന്നെ കലാപരിപാടികളും മറ്റ് വിപുലമായിട്ടുള്ള പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടാണ് ഈ ആഘോഷ പരിപാടി മുമ്പിലേക്ക് പോകുന്നത്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസ അറിയിക്കുകയാണ്.
ഈ സ്കൂള് ഇന്ന് 103-ാം വർഷം തികയുകയാണ്. ആ 103-ാം വർഷത്തിൽ ഞങ്ങൾ 100-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇതിന്റെ പ്രചരണം എന്ന രീതിയിൽ ഒരു വിളംബര ജാഥ ഇന്നിവിടെ നിന്ന് ആരംഭിക്കുകയാണ്. ഈ വിളംബര ജാഥ ഈ നാടിന്റെ നാനാ പ്രദേശങ്ങളിലും കറങ്ങി ചുറ്റി ഇവിടെ വന്ന് അവസാനിക്കും. ഇന്നത്തെ പരിപാടി അതോടുകൂടി അവസാനിക്കുകയും നാളെ മുതൽ 14 ദിവസത്തേക്ക് തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം കലാപരിപാടികൾ, വിവിധ ഇനം കലാപരിപാടികളുമായി മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നു.
നാം എല്ലാവരും തന്നെ ഇതിന്റെ ആരംഭ കാലഘട്ടത്തൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും സർവശക്തന്റെ അനുഗ്രഹം കൊണ്ട് അതൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഇതിലേക്ക് വന്നപ്പോൾ ഇത് വലിയ ഒരു സ്ഥാപനമായി മാറുന്നതിനുള്ള ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. അതോടൊപ്പം തന്നെ ഇത് വലിയൊരു സ്ഥാപനമായി മാറുകയാണ്. നമുക്കറിയാം, മുടിക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂള് വരുന്ന സമയത്ത് അതിനൊക്കെ മുന്നോടിയായിട്ട് ഈ സ്ഥാപനം തന്നെ ഇവിടെ വന്ന് കിട്ടി. അതിലൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങൾ എല്ലാ വിഭാഗം ആളുകൾക്കും ഇത് സാധ്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഒരു പുണ്യം ഇവിടെ ഇപ്പോൾ ഉണ്ട്. അത് സർവശക്തൻ നമ്മുടെ ഈ നാടിന്റെ ഒരു വലിയ വലിയ ഒരു മുതൽക്കൂട്ടായി നീട്ടിത്തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്.
News desk, Media City, Perumbavoor.